ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള Turkish Fatayer റെസിപ്പിയാണ്. അപ്പോൾ പൊതുവേ നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു ഐറ്റമാണ്. സാധാരണ പിസ്സയൊക്കെ കഴിക്കുന്നത് പോലെയാണ്, നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു റെസിപ്പിയായത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റും ടെക്സ്ചറോട് കൂടെ തന്നെ ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ Fatayer ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അതിന് വേണ്ട മാവ് കുഴച്ചെടുക്കാം. ഒരു ബേസ് കോട്ട് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര, അര കപ്പ് പാല്, ലൈറ്റ് ചൂട് പാല് തന്നെ എടുക്കണം. അപ്പോൾ ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണം. ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. 10 മിനിറ്റിന് ശേഷം നമ്മൾ വീണ്ടും ഇതെടുത്ത് ഇതുപോലെ ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതിലേക്ക് അര കപ്പ് ലൈറ്റ് ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഓയിൽ. ഓയിൽ എടുക്കുമ്പോൾ വെളിച്ചെണ്ണയൊന്നും എടുക്കാൻ പാടില്ല, ഏതെങ്കിലും ഫ്ലേവർലെസ് ആയിട്ടുള്ള ഓയിലാണ് ഇതിലേക്ക് എടുക്കേണ്ടത്. അതുപോലെ ഇതിലേക്ക് കുറച്ച് ഗാർലിക് പൗഡർ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മൈദപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അളവെടുക്കുന്നത് 1 കപ്പാണെങ്കിൽ അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടുള്ള കയ്യിൽ ലൈറ്റായിട്ട് ഒട്ടുന്ന പരുവത്തിലുള്ള ആ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിലെടുത്താൽ മതി. ഇതുപോലെ കയ്യിൽ ലൈറ്റായിട്ട് ഒരു ഒട്ടുന്ന പരുവത്തിൽ. അപ്പോൾ ഇതുപോലെ ഒരു 5-6 മിനിറ്റ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാനും ശ്രദ്ധിക്കണം. അതിനുശേഷം ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മളിത് മാറ്റി വെക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. മിനിമം 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ 150 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ അളവിൽ തന്നെ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. ശരിക്കും ചില്ലി പൗഡർ അല്ല ഇതിലേക്ക് വേണ്ടത്, പാപ്രിക്ക പൗഡറാണ്. അതുപോലെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ ഒന്നിച്ച് തന്നെ അര ടീസ്പൂൺ ക്രഷ് ചെയ്ത പെപ്പർ കൂടെ ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ലൈം ജ്യൂസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾ സാധാരണ ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്തെടുത്താൽ മതി. ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ഒരേപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് വെന്ത് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെടുക്കുക. അതിനുശേഷം ഇതേ പാത്രത്തിലേക്ക് തന്നെ വീണ്ടും 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു 5ഓ 6ഓ ഗാർലിക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഇതിൽ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിൽ സവാള ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല, ലൈറ്റായിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് കുറച്ച് ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡറും അര ടീസ്പൂൺ തന്നെ പെപ്പർ പൗഡറും ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസെല്ലാം ചേർക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല, ഒരു മധുരം പോലെ ഉണ്ടാവും. നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കേണ്ടത്. അടുത്തത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം ഞാനിതുപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു കാൽ ഭാഗം ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി ഫുള്ളായിട്ടാണ് ഇതിലേക്ക് ഇതുപോലെ ചേർത്തിട്ടുള്ളത്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു മസാല റെഡിയാവും. അടുത്തത് ഇതിലേക്ക് വേണ്ടിയിട്ട് ചീസിൻ്റെ ഒരു മിക്സ് കൂടെ റെഡിയാക്കുന്നുണ്ട്. ഞാനിവിടെ 1 കപ്പ് മൊസറല്ല ചീസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ക്രീം ചീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂണാണ് ഞാൻ ക്രീം ചീസ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ ക്രീം ചീസ് ഇല്ലെങ്കിൽ സാധാരണ പനീർ കുറച്ച് പാലും കുറച്ച് ലൈം ജ്യൂസും ചേർത്ത് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് അത് ചേർത്താൽ മതി. അടുത്തത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പെപ്പർ ക്രഷ് ചെയ്തത് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഇറ്റാലിയൻ സീസണിങ്ങാണ് ഞാൻ അര ടേബിൾ സ്പൂൺ ചേർത്തിന്. നിങ്ങളിൽ ഇറ്റാലിയൻ സീസണിങ് ഇല്ലെങ്കിൽ സാധാരണ ഒറിഗാനോ കുറച്ചൊരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് സ്വീറ്റ് കോണും കുറച്ച് മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. ഈ സമയം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ചേർത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ സാധാരണ ആ ചീസിൻ്റെ മിക്സ് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇതിലേക്കൊരു മുട്ട കൂടെ വേണം, അതും ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ കുഴച്ച് വെച്ച മാവും റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു മീഡിയം വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. നമ്മൾക്ക് ഈ Fatayer എത്ര വലിപ്പത്തിലാണ് വേണ്ടത് ആ ഒരു വലിപ്പത്തിലാണ് എടുക്കേണ്ടത്. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം, ചെറുതായിട്ടും ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വലിപ്പത്തിൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്ന പോലെയും ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് വലിപ്പത്തിലുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മാവെടുത്ത് നന്നായിട്ട് സ്മൂത്താക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഓവൽ ഷേപ്പിൽ നമ്മളിത് പരത്തിയെടുക്കണം. ഒരു മീഡിയം കട്ടിയിലാണ്, ശരിക്കും ഒരു ബോട്ടിൻ്റെ ഷേപ്പിൽ ആ ഒരു രീതിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ചീസിൻ്റെ മിക്സ് ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കണം. കുറച്ചൊരു കട്ടിയിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. സൈഡിൽ വെക്കണ്ട, കുറച്ച് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ഈ സൈഡ് ഭാഗത്തിലെ ആ ഒരു മാവ് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക വേണ്ടത്. ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കണം. ആ ഒരു മിക്സ് കവർ ചെയ്തെടുക്കുന്ന പോലെയാണ് എടുക്കേണ്ടത്. എല്ലാ ഭാഗവും ഇതുപോലെ റെഡിയാക്കി നടുഭാഗം ഒന്ന് കുഴിഞ്ഞ് വരുന്ന വിധത്തിലാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ രണ്ടാമത് റെഡിയാക്കി വെച്ച ഈ മസാല ഇതിൻ്റെ നടുഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ മസാല മാത്രമാണ് വേണ്ടതെങ്കിൽ അതുപോലെയും ചെയ്തെടുക്കാം. ഞാൻ ഇത് രണ്ട് രീതിയിൽ കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് കൂടുതൽ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. ഇതെല്ലാം വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ച് ഇതുപോലെ കരിഞ്ചീരകം കിട്ടും, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുമ്പോൾ കാണാൻ പറ്റും ഇതുപോലെ സൈഡിൽ ബ്ലാക്ക് കളറിൽ കാണുന്ന വിധത്തിൽ. അങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും, അതുപോലെ കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ആയിരിക്കും. ലാസ്റ്റ് മുട്ടേൻ്റെ ആ ഒരു മിക്സ് കുറച്ചൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ലൊരു ഷൈനിങ്ങിന് വേണ്ടിയിട്ടാണ്.
അതിനുശേഷം നമ്മളിത് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു 20 മിനിറ്റിലാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിന്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു ഫത്തായറിന്റെ വലിപ്പത്തിനനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരും. അതുപോലെ 200 ഡിഗ്രിയിലാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അത്രയും നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റും ടെക്സ്ചറും തന്നെയായിരിക്കും ഇത്. പുറമേ എല്ലാം കുറച്ചൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉൾഭാഗം നല്ല ബ്രെഡിന്റെ പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അതുപോലെ നല്ലൊരു മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.